Hi friends, Roopa V V K എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഉഷയുടെ സാധാ സ്വിയിങ് മെഷീൻ. അപ്പം ഇതിൻ്റെ ക്ലീനിങ് എങ്ങനെയാണ്, ഇതിൽ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, അടിനൂല് പൊട്ടാനുള്ള കാരണം, മുകളിലത്തെ നൂൽ പൊട്ടാനുള്ള കാരണം, ഇതെല്ലാമാണ് ഞാനിന്നിവിടെ ഉൾപ്പെടുത്തുന്നത്. കൂടാതെ ആദ്യമായിട്ട് തയ്യൽ മെഷീൻ പഠിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പഠിച്ച് തുടങ്ങേണ്ടത് എന്നുള്ളതും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്, ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്, ശകലം വെളിച്ചെണ്ണയും മണ്ണെണ്ണയും മിക്സ് ചെയ്ത് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ തുണി വെച്ചിട്ട് നമുക്കിവിടെ എല്ലാം ഒന്ന് തുടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മെഷീൻ്റെ ഈ ബെൽറ്റ് ഈ മെഷീൻ ഹെഡിൽ നിന്ന് റിമൂവ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഇങ്ങനെ പിടിച്ച് മാറ്റി മേളിൽ നിന്ന് ഈ വീലിൻ്റെ അവിടുന്ന് നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മെഷീൻ ഹെഡിനെ ഒന്ന് ചരിച്ച് വെക്കണം. ദേ ഇങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് ആ ഇങ്ങനെ ചരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ വീലിങ്ങനെ കറക്കുന്ന സമയത്ത് ചലിക്കുന്ന എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഓയിലിട്ട് കൊടുക്കണേ. അപ്പം ശകലം മതി, ഒരു രണ്ട് തുള്ളി ഒക്കെ മതി. ഒത്തിരി അങ്ങ് ഓയിൽ ഒഴിക്കുകയും ചെയ്യരുതേ. ഇവിടെ എല്ലാം നമ്മൾ ഓയിലിട്ട് കൊടുക്കണേ. അങ്ങനെ നമ്മൾ ഓയിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും മെഷീൻ ഹെഡിനെ ഉറപ്പിച്ച് നമ്മൾ ഈ ബെൽറ്റ് ഇട്ട് കൊടുക്കണേ. നമുക്ക് ആദ്യം ബോബനിൽ നൂല് ചുറ്റുന്ന വിധം കാണിക്കാം. അപ്പം ഇതിപ്പം ബോബനിൽ നൂല് ചുറ്റുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ കേടാണ്, അവിടുത്തെ ആ വാഷർ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ക്രൂ ഡ്രൈവറും ഇതുമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ബോബനിൽ നൂല് ചുറ്റാം. ദേ ഇവിടുന്ന് നൂലെടുത്ത് ബോബനിലേക്ക് ഇങ്ങനെ ചുറ്റി കൊടുത്തേ. എന്നിട്ട് നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവറിൽ കയറ്റി. എന്നിട്ട് ഇത് ഇതുപോലെ നൂല് ചുറ്റി എടുത്തിട്ടുണ്ട്. ഈ നൂലിങ്ങനെ നമ്മൾ ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നൂല് ഇടുന്ന വിധം ഒന്ന് കാണാവേ. ഇത് ഇവിടെ നമ്മൾ ഇട്ട് ഇതിലൂടെ കയറ്റി നമ്മൾ എടുത്ത് ഇനി സൂചിയിലേക്ക് നൂല് കോർക്കാവ്. സൂചിയിലേക്ക് നൂല് കോർത്ത് ഇനി നമുക്ക് ബോബൻ കേസിൽ ബോബൻ ഇടുന്ന വിധം കാണാവേ. ദേ ഇവിടെ ഒരു വെട്ടുണ്ട്, ആ വെട്ടിനകത്തൂടെ കയറ്റി ഇങ്ങനെ പിടിക്കും. ദേ കണ്ടോ, ഇത്രേ ഉള്ളൂ കാര്യം. എന്നിട്ട് നമുക്ക് ബോബൻ കേസ് നമുക്കിവിടെ നിന്ന് ചെയ്യാം, ഇട്ട് കൊടുക്കാം, മെഷീനിലൊന്ന് ഇട്ട് കൊടുക്കാം. ദേ അതും ആ ആ ഇത് എൻ്റെ ഇവിടെ ഇങ്ങനെ പിടിച്ച് ദേ ഇവിടെ ഇങ്ങനെ ഒരു വെട്ട് കാണുന്നുണ്ടല്ലോ, ദേ ഇവിടെ ഇങ്ങനെ ഒരു ഇത്, ആ ഇവിടേക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം അവിടേക്ക് ചെല്ലണം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമുക്ക് താഴത്തെ നൂലിനെ മുകളിലേക്ക് കൊണ്ടുവരാം. അതിനായിട്ട് വീലൊന്ന് കറക്കി ദേ കണ്ടോ, നൂല് മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വിട്ട് ഇതങ്ങ് പിടിച്ചിടാം. എന്നിട്ട് പൊ ഇങ്ങനെ നമുക്ക് ഈ വീല് ഒരിക്കലും പിന്നിലേക്ക് പോകാൻ പാടില്ല. പിന്നിലേക്ക് പോയാലെന്ന് വെച്ചാൽ ഈ നൂല് പൊട്ടിപ്പോവും. അതുകൊണ്ട് വീല് പുറകിലോട്ട് പോകാതെ നമുക്കിതൊന്ന് തയ്ച്ച് നോക്കാവേ. പതിയെ തയ്ച്ചെടുക്കാം. ഇതിത്രയേ ഉള്ളൂ. നമുക്ക് തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. തയ്യൽ മെഷീൻ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. വൃത്തിയായിട്ട് സൂക്ഷിക്കുക വെച്ചാൽ ഈർപ്പം, പൊടി, പിന്നെ വെയിൽ, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ള ഒക്കെ ഒന്ന് ഒഴിവാക്കണം. പിന്നെ തുണി വെക്കാതെ സൂചിയിൽ സൂചി ഇട്ടുകൊണ്ട് മെഷീൻ ചലിപ്പിക്കാൻ പാടില്ല. അഥവാ നിങ്ങൾക്ക് തയ്ച്ച് പഠിക്കണം, തയ്ക്കുന്ന അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ഈ സൂചി നൂലെല്ലാം മാറ്റിയതിന് ശേഷം നമ്മളെല്ലാം നൂലെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് നമുക്ക് മെഷീൻ ചവിട്ടാൻ അറിയത്തില്ല, നമുക്ക് ചവിട്ടി പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സൂചി ഇട്ടുകൊണ്ട് സൂചി മെഷീനെ ഇട്ടുകൊണ്ട് ഒരിക്കലും തുണി ഇത് പ്രഷർ ഫൂട്ടിൻ്റെ ഇടയിൽ തുണി വെക്കാതെ ഇത് ചവിട്ടി പഠിക്കരുത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഈ ഈ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, ഇതിങ്ങനെ തിരിക്കുന്ന സമയത്ത് സൂചി ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ചവിട്ടി പഠിക്കാം. ദേ കണ്ടോ, ഇങ്ങനെ ചവിട്ടി പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇത് എത്ര വേണമെങ്കിലും നമുക്ക് ചവിട്ടി പഠിക്കാം. ചവിട്ടി പഠിച്ച് ആവുന്നിടം വരെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പേപ്പർ വെച്ച് ഇങ്ങനെ ഒന്ന് തയ്ച്ച് നോക്കാം.
അങ്ങനെ തയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൂചി ഇട്ട് നമുക്ക് തയ്ച്ച് നോക്കാം. സൂചി ഇടുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഇവിടെ ഇങ്ങനെ റൗണ്ടാണ്. ആ റൗണ്ടിൻ്റെ ഒരു ഭാഗം മാത്രം എന്താ പറയുന്നത് ഒരു പരന്ന ഒരു ഭാഗമായിട്ടുണ്ട്. ആ ഭാഗം നമ്മുടെ ഈ മെഷീനോട് നേർക്ക് വരണം. എന്നിട്ട് സൂചി ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ സൂചി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഹോള് ചരിഞ്ഞായിരിക്കണേ, സൂചിയുടെ ഹോള്. എന്നിട്ട് നമുക്കിത് നേരെ വെച്ച് ഈ പേപ്പറിൽ ഇങ്ങനെ വെച്ച് തയ്ച്ച് നോക്കാം. ഇത് നമുക്കപ്പോൾ അറിയാൻ പറ്റും നമ്മൾ നേരെയാണോ തയ്ച്ച് നോക്കുന്നത്, തയ്ക്കുന്നത് നേരെയാണോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുമേ. ദേ ഇങ്ങനെ തയ്ച്ച് പഠിക്കാം. ഇതല്ലാതെ നമുക്ക് വേറെ രീതിയും ചെയ്യാം. അപ്പം നമ്മൾ ന്യൂസ് പേപ്പറിൽ അല്ല, നമുക്ക് ന്യൂസ് പേപ്പറിൽ നമുക്ക് തയ്ച്ചപ്പോൾ നേരെയൊക്കെ വരുന്നുണ്ട് എങ്കിൽ നമ്മളൊരു തുണി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് മാർക്കിംഗ് ചോക്കാണ്. അതായത് നമുക്ക് വര നമുക്ക് തയ്ക്കുന്ന സമയത്ത് തുണി അളക്കുന്ന സമയത്തൊക്കെ വേണ്ടുന്ന വേണ്ടുന്ന ഒരു ചോക്കാണ്. അത് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു വരയിടുക. അപ്പോൾ അങ്ങനെ കുറച്ച് ലൈൻസ് ഇടുക. ഇട്ടിട്ട് നമുക്ക് ഈ ലൈനേക്കൂടെ കയറ്റി നമുക്കിത് തയ്ച്ച് നോക്കാവേ. ഈ ലൈനെ മാത്രം, ഈ ലൈനയിലായിരിക്കണം നമ്മുടെ തയ്യൽ വരാൻ. അങ്ങനെ കുറച്ച് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് നേരെ നമുക്കങ്ങനെ തയ്ച്ച് കഴിയുമ്പം കുറച്ച് തയ്ച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് നേരെ തയ്ക്കാൻ സാധിക്കും. നേരെ തയ്ക്കാൻ പഠിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നൂലിടണം. വര ഇങ്ങനെ ലൈൻ കൊടുത്ത് നമ്മൾ തയ്ച്ച് തയ്ച്ചപ്പോൾ നമുക്ക് നേരെ തയ്ക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നൂലിട്ട് തയ്ച്ച് നോക്കണേ. നൂലിട്ട് കറക്റ്റ് ആ വരയിലൂടെ നമുക്ക് തയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പതിയെ മതി, പതിയെ തയ്ച്ചാൽ മതി. തയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് ഏറെ പ്രാവശ്യം അങ്ങനെ തയ്ച്ച് തയ്ച്ച് പഠിക്കണം. അങ്ങനെ തയ്ച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ നേരെ തയ്ക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പല ആകൃതിയിൽ തയ്ച്ച് നോക്കാം. അതായത് ദേ ഇങ്ങനെ ഒരു വി ആകൃതിയിൽ, പിന്നെ നമുക്ക് ഇത് ഇങ്ങനെ നമുക്ക് തയ്ച്ച് നോക്കാം. പിന്നെ നമുക്ക് സ്ക്വയർ, പിന്നെ നമുക്ക് പല പല ആകൃതിയിലൊക്കെ തയ്ച്ച് നോക്കാം. ഇത് എങ്ങനെ എന്തിനാ ഇങ്ങനെ തയ്ച്ച് നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചുരിദാറിൻ്റെ ആയാലും നൈറ്റിയുടെ ആയാലും നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇങ്ങനെ പഠിച്ചാൽ നമുക്കത് പ്രയോജനപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.